നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫ്ലട്ടറിൽ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് എന്താണെന്നുള്ളത് കണ്ടു. ഇതിൽ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. നമ്മുടെ സാധാ ഒരു ഹലോ വേൾഡ് ആപ്പ് ഉണ്ട്. ഇത് സ്റ്റേറ്റ്ലെസ് വിജറ്റിനാണ്, സ്റ്റേറ്റ്ഫുൾ ഒന്നുമല്ല. നമ്മളൊരു ചെറിയ സാധനം ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്, ഒരു ഐക്കൺ കൊടുക്കുകയാണ്. ഐക്കണായിട്ട് ഐക്കൺസ് ഡോട്ട് ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഐക്കൺ, ഒരു ഹാർട്ടിൻ്റെ ഐക്കണാണ് ഒരു ഡീഫോൾട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ സെൻറ്റർ ആക്കണമെങ്കിൽ ഇതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ എന്നുള്ള വിജറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇത് സെൻറ്ററിൽ നിൽക്കും, കുഴപ്പമില്ല. അപ്പം എനിക്ക് വേണ്ടതെന്താ വെച്ചാൽ ഇത് ഡീഫോൾട്ടായിട്ട് വൈറ്റ് കളറിലാവണം, ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റെഡ് കളറിലാവണം. അതായത് ഐക്കണിൻ്റെ കളർ മാറ്റാൻ നമുക്ക് എന്തുണ്ട്, കളർ എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ ഡീഫോൾട്ടായിട്ട് കളേഴ്സ് ഡോട്ട് വൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് വൈറ്റ് കളറിലാവും. ഒരു ഹാർട്ട് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് മാറിയിട്ട് എന്ത് ചെയ്യണം, റെഡ് കളറാണെങ്കിൽ റെഡ് കൊടുത്താൽ മതി. ഇപ്പോൾ റെഡ് 400 കൊടുത്തു കഴിഞ്ഞാൽ റെഡ് കളറിലാവും. അപ്പോൾ നമുക്കിത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആണ് മാറേണ്ടത്. അതായത് ഈ ഐക്കൺ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റണം. അതായത് സാധാരണ നമ്മൾ ക്ലിക്ക് ചെയ്യാൻ പറ്റിയൊരു സാധനം നേരത്തെ കണ്ടത് എലവേറ്റഡ് ബട്ടൺ ആയിരുന്നു. എലവേറ്റഡ് ബട്ടണിൽ ഓൺ ക്ലിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി എന്താണ്, ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് കോഡാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നുള്ള പ്രോപ്പർട്ടിയാണ്. ഈ ഐക്കൺ എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിന് അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ? ഇല്ല, ഇതിലെവിടെയും ഓൺ ക്ലിക്ക് ഒന്നുമില്ല. അപ്പം ഓൺ ക്ലിക്ക് ഉള്ള ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഐക്കൺ ഇങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഐക്കണിന് പകരം ഐക്കൺ ബട്ടൺ എന്നുള്ള ഒരു വിജറ്റിന് കൊടുക്കും. നിങ്ങൾക്ക് കാണാം ഇതിന് ഒരു ഓൺ പ്രസ്ഡും ഉണ്ട്, ഒരു ഐക്കണും ഉണ്ട്. ഐക്കൺ നമ്മൾ നേരത്തെ കൊടുത്ത ഐക്കൺ തന്നെ കൊടുക്കാം. അപ്പോൾ ഈ ഓൺ പ്രസ്ഡ് എന്ന് പറയുന്നത് ഈ ഐക്കൺ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ, ക്ലിക്ക് ചെയ്യുമ്പോൾ, പ്രസ് ചെയ്യുമ്പോൾ രണ്ട് സെയിം തന്നെയാണ്. എക്സിക്യൂട്ട് ചെയ്യേണ്ട കോഡാണ്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഇവിടെ ഞാൻ പ്രിന്റ് പ്രസ്ഡ് ഇത് ജസ്റ്റ് ഒന്ന് പ്രിന്റ് ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം. നമ്മളിവിടെ വന്നിട്ട് ഇത് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് പ്രസ്ഡ് എന്ന് കാണിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ ചെയ്ത എലവേറ്റഡ് ബട്ടൺ പോലെ തന്നെ പുതിയൊരു വിജറ്റാണ് ഐക്കൺ ബട്ടൺ. ആകെ വ്യത്യാസം എന്താ, നേരത്തെ എലവേറ്റഡ് ബട്ടണിലാണെങ്കിൽ ഓൺ ക്ലിക്കഡും പിന്നെ ഒരു ചൈൽഡും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഐക്കൺ ബട്ടണിൽ അതേമാതിരി തന്നെ ഓൺ പ്രസ്ഡ് എന്നുള്ള ഒരു ഫംഗ്ഷൻ കോൾ ബാക്കിന് എടുക്കുന്നുണ്ട്, പിന്നെ ഒരു ഐക്കണും. അതായത് ഈ ഐക്കണ് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് കോഡ് വർക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ ഡീഫോൾട്ടായിട്ട് വൈറ്റും പ്രസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, റെഡ് കളറുമായിട്ട് മാറണം. അതായത് ഇവിടെ ഒരു സ്റ്റേറ്റ് വേണം അല്ലേ. അപ്പോൾ സ്റ്റേറ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്റ്റേറ്റ്ലെസ് വിജറ്റ് മാറ്റിയിട്ട് നമുക്ക് ആപ്പിന് എന്താക്കണം, സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കി മാറ്റണം. മാറ്റിയിട്ടുണ്ട്, സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പ്രസ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് ഉള്ള ഒരു സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഒരു ട്രൂ ഫോൾസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് മാത്രമേ ഇതിലുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബൂളിയൻ ആയിട്ട് സ്റ്റേറ്റ് ഉണ്ടാക്കാം. എന്നിട്ട് is pressed എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഡീഫോൾട്ടായിട്ട് ഫോൾസ് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റേറ്റ് വേരിയബിൾ ഉണ്ടാക്കുമ്പോൾ ഡീഫോൾട്ടായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു അണ്ടർസ്കോർ കൊടുക്കും, അതൊരു കൺവെൻഷനാണ്, നമ്മൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം. ഓക്കെ, നമ്മൾ സ്റ്റേറ്റ് വേരിയബിൾ ഉണ്ടാക്കി. ഇനി സ്റ്റേറ്റ് വേരിയബിൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ കളർ, അതായത് പ്രസ്ഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, റെഡ് കളർ കൊടുക്കും, അല്ലെങ്കിലോ കളേഴ്സ് ഡോട്ട് വൈറ്റ് കൊടുക്കും. ഇപ്പോൾ പ്രസ്ഡ് അല്ല, കാര്യം പ്രസ്ഡിൻ്റെ വാല്യൂ ഡീഫോൾട്ടായിട്ട് എന്താണ്, ഫോൾസ് ആണ്. അതുകൊണ്ട് ഇവിടെ വൈറ്റ് കളറിലായിട്ടാണ് ഉള്ളത്. പിന്നെ നമുക്ക് പ്രസ്ഡ് ആക്കണമെങ്കിൽ നമ്മളിത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ ഓൺ പ്രസ്ഡ് എന്നുള്ള ഫംഗ്ഷൻ വർക്ക് ആവും. അപ്പം ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ is pressed എന്നുള്ള സ്റ്റേറ്റ് വേരിയബിളിനെ നമ്മൾ മാറ്റിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് വേരിയബിളിൽ മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ നമ്മൾ പറഞ്ഞു സെറ്റ് സ്റ്റേറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് മോഡിഫിക്കേഷൻ വരുത്തേണ്ടത്. അതായത് വിഷ്വലി ചേഞ്ച് ആവുന്ന സാധനങ്ങൾ, സ്റ്റേറ്റ് വേരിയബിളിൽ ചേഞ്ച് വരുത്തുന്ന സാധനങ്ങൾ നമ്മൾ സെറ്റ് സ്റ്റേറ്റിൻ്റെ അകത്തായിട്ടാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ is pressed എന്താക്കാണ്, ട്രൂ ആക്കാണ്. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് മാറുന്നില്ല. അതായത് നമ്മളെ കോഡിൻ്റെ ലോജിക് അനുസരിച്ചിട്ട് is pressed ഡീഫോൾട്ടായിട്ട് ഫോൾസ് ആണ്. അതുകൊണ്ട് തന്നെ ആപ്പ് തുറക്കുന്ന സമയത്ത് ആ ഒരു സാധനം വൈറ്റ് കളർ ആയിരിക്കും. കാര്യം എന്താ, is pressed false ആണെങ്കിൽ ഇവിടെ ഇത് ഫോൾസ് ആണെങ്കിൽ ഈ ഒരു പാർട്ടാണ് എടുക്കുക. അതായത് കളേഴ്സ് ഡോട്ട് വൈറ്റ് ആയിട്ട് കൊടുക്കും. ഇനി നമ്മൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതായത് പ്രസ് ചെയ്യുമ്പോൾ ഈ ഫംഗ്ഷൻ വർക്കാവും. ഈ ഫംഗ്ഷൻ വർക്കായി കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്രൂ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ആയി, പിന്നെ മാറുന്നില്ല. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മാറ്റാം. എങ്ങനെയാ വെച്ചാൽ ഇവിടെ നമുക്ക് ഇപ്പോഴുള്ള is പ്രസിൻ്റെ വാല്യൂ ട്രൂ ആണെങ്കിൽ നമുക്കിത് ഫോൾസ് ആക്കാം, അല്ലെങ്കിൽ ട്രൂ ആക്കാം. ഇത് പല രൂപത്തിൽ ചെയ്യാം. ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. ഇനി ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആയി, ഇനി ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പോകുന്നുണ്ട്. അതായത് നമുക്കിനി എത്ര വേണമെങ്കിലും ഇത് കളറ് മാറ്റാം അല്ലേ. ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അത് ട്രൂ ഫോൾസ് ആയിട്ട് ഇങ്ങനെ മാറി മാറി കളിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു സാധാരണ നമ്മൾ ഉണ്ടാക്കിയ വിജറ്റുകളൊക്കെ സ്റ്റേറ്റ്ലെസ് വിജറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് സ്ക്രീനിലേക്ക് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ചേഞ്ച് വരുത്താൻ പറ്റില്ല. ചേഞ്ച് വരുത്താൻ പറ്റണ ടൈപ്പ് വിജറ്റുകളാണ് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് എന്നുള്ള പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നമ്മളെ ആപ്പിനെ മൊത്തമായിട്ട് എന്താക്കി ഒരു സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയിട്ട് മാറ്റി. എന്നിട്ട് ഒരു സ്റ്റേറ്റ് വേരിയബിൾ ഉണ്ടാക്കി is pressed. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ അത് ട്രൂ ആണെങ്കിൽ, അതായത് പ്രസ്ഡ് ആണെങ്കിൽ റെഡ് കളറും അല്ലെങ്കിൽ വൈറ്റ് കളറും കാണിക്കാനുള്ള രൂപത്തിൽ അതിൻ്റെ കളർ സെറ്റ് ചെയ്തു. പിന്നെ നമുക്കിത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കളർ മാറണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ സ്റ്റേറ്റ് വേരിയബിളിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഓൺ പ്രസ്സിൻ്റെ അകത്ത് സെറ്റ് സ്റ്റേറ്റിനകത്താക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പ്രസ്ഡ് ആണെങ്കിൽ, അതായത് പ്രസ്ഡ് ആണെങ്കിൽ ഫോൾസ് ആക്കി. അതായത് is pressed എന്ന് വെച്ചാൽ ഇത് ട്രൂ ആണെങ്കിൽ ഫോൾസ് ആക്കും, ഫോൾസ് ആണെങ്കിൽ ട്രൂ ആക്കും. അതായത് ഇൻവേർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ആ ഒരു വീഡിയോനകത്ത് ചെയ്ത അതേമാതിരി തന്നെയാണ്. ഇവിടെ എക്സ്ട്രാ ആയിട്ടൊന്നും നമ്മൾ പുതിയ പഠിച്ചിട്ടില്ല അല്ലേ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഒരു ഐക്കൺ ബട്ടൺ കൂടെ വേണമെന്ന് വിചാരിച്ചു. അതായത് എനിക്ക് എന്ത് ചെയ്യണം, ഇത് ഈ സെൻറ്റർ എന്നുള്ള മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇത് മാറ്റിയിട്ട് ഇവിടെ നമ്മളെ കോളം കൊടുക്കുകയാണേ. കോളം കൊടുത്തു. എന്നിട്ട് കോളത്തിനകത്ത് നമുക്കറിയാം ചിൽഡ്രൻ ആയിട്ടാണ് എടുക്കുക, ഒന്ന് കൂടുതൽ ആൾക്കാരെ കൊള്ളും. അതുകൊണ്ട് തന്നെ ഐക്കൺ ബട്ടൺ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പെട്ടീൻ്റെ ഉള്ളിൽ കൊടുക്കണം. ഓക്കെ, നമ്മൾ പെട്ടീൻ്റെ ഉള്ളിൽ കൊടുക്കും. അപ്പോൾ നമുക്കിനി എത്ര ഐക്കൺ ബട്ടൺ വേണമെങ്കിലും ഇതിനകത്ത് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ഐക്കൺ ബട്ടൺ എടുത്ത് ഇത് കോപ്പി ചെയ്തു, പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ ഒരാൾ അൺക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാവരും പോകും. ഓക്കെ, അതായത് ഇവരുടെ രണ്ടാളുടെ സ്റ്റേറ്റും ഒറ്റ വാരിയബിൾ വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് വാരിയബിൾ കൊണ്ടുവരും. എന്നിട്ട് രണ്ട് വാരിയബിൾ ഉണ്ടാക്കിയിട്ട് അതിനെ ഇവിടെ ബേസ് പ്രസ്ഡ് 1 എന്നെങ്ങാനും കൊടുത്തിട്ട് അതിൻ്റെ ഇവിടെ ചെയ്യണം. രണ്ടാമത്തെ is pressed 2 എന്നെങ്ങാനും കൊടുത്തിട്ട് അതിൻ്റെ ഇവിടെ ചെയ്യണം. ഭയങ്കര മെനക്കെടാണ്. അത് മാത്രമല്ല, നമ്മളിനി പഴയ പോലെ തന്നെ ആക്കി കഴിഞ്ഞാൽ, അതായത് ഞാൻ ജസ്റ്റ് നേരത്തെ പോലെ തന്നെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആകെ ചേഞ്ച് വരുത്തുന്നത് ഈ ഒരു കുഞ്ഞ് വിജറ്റിനാണ്. അതായത് ഈ ഒരു ഹാർട്ടിന് മാത്രമാണ് ചേഞ്ച് വരുത്തുന്നത്. പക്ഷേ നമ്മൾ സ്റ്റേറ്റ് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ആപ്പിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞ് സാധനം മാറുന്നുണ്ടെങ്കിൽ ആപ്പ് മൊത്തം റീറെൻഡർ ആവുന്നുണ്ട്. അതായത് ഈ ഒരു വിജറ്റ് മാത്രം ആണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടുള്ളൂ. നമ്മൾ എന്ത് ചെയ്തു? ടോട്ടൽ ആപ്പിന് അങ്ങോട്ടിട്ട് സ്റ്റേറ്റ്ഫുൾ വിജറ്റാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ ആപ്പ് മൊത്തം റീറെൻഡർ ചെയ്യുന്നുണ്ട്. അതൊരു നല്ല കാര്യമല്ല. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോനകത്ത്, നമ്മൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം ഉപയോഗിച്ചാൽ മതി. അതായത് കുറച്ച് മെമ്മറി ഇൻറ്റൻസീവ് ആണ്. അതായത് ഇതിന് കുറച്ച് റാം കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷെ അത് ഭയങ്കര പറയാൻ പാകത്തിന് മാത്രമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കേസിലൊക്കെ ഭയങ്കര മിനിമലാണ്. ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഒരു ഗുഡ് വേ ഓഫ് ഡൂയിങ് പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു ഐക്കൺ ബട്ടൺ ഉണ്ടല്ലോ, ഈ ഒരു ഐക്കൺ ബട്ടണ് നമ്മൾ സ്വന്തമായിട്ടൊരു വിജറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് സ്റ്റേറ്റ് ഹാൻഡിൽ ചെയ്യാം. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, പുതിയൊരു വിജറ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരുപാട് വിജറ്റുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, STLES എന്ന് അടിച്ച് സ്റ്റേറ്റ്ലെസ് വിജറ്റ് നമ്മൾ ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ ST full എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ടോഗിൾ ഹേർട്ട് എന്ന് കൊടുക്കണം. ഓക്കെ, അപ്പം ഞാൻ STFUL അതായത് സ്റ്റേറ്റ്ഫുൾ വിജറ്റിന് ഉണ്ടാക്കാനുള്ളതുകൊണ്ട് അതിൻ്റെതാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ടോട്ടലി സ്റ്റേറ്റ്ഫുൾ വിജറ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതായത് വിജറ്റ് ഇവിടെ ഉണ്ട്, അതിൻ്റെ സ്റ്റേറ്റ് ക്ലാസ് ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഈ ഐക്കൺ ബട്ടൺ ഇങ്ങോട്ട് എടുത്തിട്ട്, അതായത് ഈ ഐക്കൺ ബട്ടൺ ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്തു. ഇവിടെ കൊടുത്തപ്പോൾ ഈ പ്രസ്ഡ് എന്നുള്ള ഈ ഒരു വാരിയബിൾ നമ്മൾ ഈ വിജറ്റിനകത്തില്ല, ടോഗിൾ ഹാർട്ട് എന്നുള്ള വിജറ്റിനകത്തില്ല. നമുക്ക് എന്ത് ചെയ്യാം, അത് ആ വിജറ്റിനകത്ത് കൊടുക്കുക. അതായത് നമ്മൾ ആപ്പിൻ്റെ അകത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ആ വിജറ്റിനകത്ത് സ്റ്റേറ്റിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം അതായി. ഇനി നമുക്ക് നമ്മളെ ആപ്പിന് എന്ത് ചെയ്യാം, നമ്മളെ ആപ്പിനെ പഴയ സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആക്കിയിട്ട് മാറ്റാം. അതിലൊന്നുമില്ല, ഈ സ്റ്റേറ്റിൻ്റെ ഇവിടുന്ന് മേലോട്ട് ഇവിടം വരെയുള്ള കോഡ് ഒഴിവാക്കാം. എന്നിട്ട് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് എന്നുള്ള മാറ്റിയിട്ട് സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്നാക്കാം. അപ്പോൾ നമ്മുടെ ആപ്പ് എന്തായി, പഴയ പോലെ സ്റ്റേറ്റ്ലെസ് വിജറ്റിനായി. സെൻറ്ററിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ ടോഗിൾ ഹാർട്ട് വിജറ്റ് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കൊടുത്ത സമയത്ത് ഇവിടെ ഈ ഒരു എറർ വന്നതെന്ന് വെച്ചാൽ നമ്മൾ പകുതിക്കൽ വെച്ചിട്ട് ഒരു സ്റ്റേറ്റ്ഫുൾ വിജറ്റിനെ സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആക്കിയിട്ടാണ്. നിങ്ങൾ ജസ്റ്റ് ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കി കിട്ടും. അപ്പം തിരിച്ച് നമ്മൾ ഇവിടെ ഉണ്ട്, ഈ ഹാർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആപ്പ് തിരിച്ചെന്തായി, പഴയ പോലെ സ്റ്റേറ്റ്ലെസ് വിജറ്റിനായി. അതിൻ്റെ ഉള്ളിൽ ഈ കുഞ്ഞ് ഹാർട്ട് എന്നുള്ള ഈ ഒരു വിജറ്റ് മാത്രം എന്തായി, സ്റ്റേറ്റ്ഫുൾ വിജറ്റായി. അതുകൊണ്ട് തന്നെ ഇതിൽ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഇനി ഇത് മാത്രമേ റീറെൻഡർ ആവുള്ളൂ. അതായത് ആപ്പ് മൊത്തം റീറെൻഡർ ആവില്ല. അപ്പം ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ട് സാധനം വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ വേറൊരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിനിപ്പം ഞാൻ എന്ത് ചെയ്യാണ്, നേരത്തെ ചെയ്ത പോലെ സെൻറ്ററിനെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു കോളം കൊടുക്കാം. കോളത്തിനകത്ത് ചിൽഡ്രനിലായിട്ട് നമുക്ക് ടോഗിൾ ഹാർട്ട് നമ്മൾ എത്ര വേണമെങ്കിലും കൊടുക്കാം. ഒരു 5 എണ്ണം കൊടുത്തെന്ന് വിചാരിച്ചു, 5 എണ്ണം ഇവിടെ ഉണ്ട്.
അഞ്ചും കണ്ടോ സെപ്പറേറ്റ് ആയിട്ടാണ്. കാര്യം എന്താ, ഓരോ നാലേ ഉള്ളൂ അല്ലേ, അപ്പോൾ നാല് സെപ്പറേറ്റ് ആയിട്ടാണ്. കാര്യം എന്താ, ഓരോ വിജറ്റും അതായത് ഓരോ ടോഗിൾ ഹാർട്ടും ആ വിജറ്റിൻ്റെ അകത്ത് തന്നെയാണ് അതിൻ്റെ സ്റ്റേറ്റ് ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് ഇവിടെ നമ്മൾ ഈ ടോഗിൾ ഹാർട്ടിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് മാത്രമേ റീറണ്ടർ ആവുള്ളൂ, ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് മാത്രമേ റീറണ്ടർ ആവുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ആ ഒരു കുഞ്ഞ് വിജറ്റിനുള്ളിൽ അതിൻ്റെ സ്റ്റേറ്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റുകൾ ഉണ്ടാക്കുമ്പം നമുക്ക് എവിടെയാണോ ആ സ്റ്റേറ്റ് ആവശ്യമുള്ളത് അവിടെ വെച്ചിട്ട് നിർത്തുക, അതിനെ മേലോട്ട് കൊണ്ടുപോകാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. മേലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് റീഫാക്ടർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, രണ്ടാമത്തത് മെമ്മറി എഫിഷ്യൻ്റ് ആയിരിക്കില്ല. ഇപ്പോൾ ഇവിടെ നമുക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ സ്റ്റേറ്റ്ലെസ് വിജറ്റിന് പ്രോപ്പർട്ടീസ് വാങ്ങിക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ നമ്മൾ ഡീഫോൾട്ടായിട്ട് റെഡ് ആണ് കൊടുത്തത് കളർ. നമുക്ക് കളർ ഓരോന്നിനും ഡിഫറെൻ്റ് ആയിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ടോഗിൾ ഹാർട്ടിന് ഒരു കളർ എന്നുള്ള പ്രോപ്പർട്ടി കൂടെ വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യാണ്, കളർ വാങ്ങിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ റിക്വയർഡ് ആയിട്ട് this dot colour വാങ്ങിക്കാം. ഇത് കോൺസ്റ്റൻ്റ് അല്ലാണ്ടായി, കോൺസ്റ്റൻ്റ് അല്ലാണ്ടായതുകൊണ്ട് ഈ കോൺസ്റ്റ് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം കാണാം. ഈ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫൈനൽ എന്നുള്ള ഒരു സാധനം മുമ്പ് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് തിരിച്ച് പഴയ പോലെ തന്നെ കോൺസ്റ്റ് ഇവിടെ കൊടുക്കാം. അപ്പം ഈ ടോഗിൾ ഹാർട്ട് ഇനി എന്ത് ചെയ്യും, ഡീഫോൾട്ടായിട്ട് കളർ എന്നുള്ള പ്രോപ്പർട്ടി കൂടെ ആ ഒരു സാധനത്തിന് ഉണ്ടാക്കുമ്പോൾ വാങ്ങിക്കും. അതായത് നമ്മൾ ടോഗിൾ ഹാർട്ടിന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം, കളർ എന്നുള്ളൊരു പ്രോപ്പർട്ടി റിക്വയർഡ് ആയിട്ട് വേണം. അതായത് ഇതിന് ഞാൻ കളർ എന്ത് ചെയ്യാണ്, കളേഴ്സ് ഡോട്ട് റെഡ് കൊടുക്കുകയാണ്. ഇതിന് ഞാൻ എന്ത് ചെയ്യാണ്, കളേഴ്സ് ഡോട്ട് ഗ്രീന് കൊടുക്കുകയാണ്. ഇതിന് ഞാൻ എന്ത് ചെയ്യാണ്, കളേഴ്സ് ഡോട്ട് ബ്ലൂ കൊടുക്കുകയാണ്. ഇതിന് ഞാൻ എന്ത് ചെയ്യാണ്, കളേഴ്സ് ഡോട്ട് യെല്ലോ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ വിജറ്റ്, അത് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആണ്. അതിലേക്ക് നമ്മൾ കളർ കൂടെ വാങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ വേറൊന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മളിവിടെ വന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാം റെഡ് കളർ തന്നെയാണല്ലോ, എന്താ വ്യത്യാസം? കാര്യം എന്താ വെച്ചാൽ നമ്മൾ കളർ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, കളർ എന്നുള്ള പ്രോപ്പർട്ടി ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ റിക്വയർഡ് ആയിട്ട് കളർ വാങ്ങിയിട്ടുണ്ട്. ഈ കളറിനെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മളിവിടെ കളർ എന്താ ഡീഫോൾട്ടായിട്ട് കൊടുക്കുന്നത്, നമ്മൾ ഡീഫോൾട്ടായിട്ട് റെഡാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും റെഡിൽ വന്നത്. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ കളർ എന്നുള്ള വാരിയബിൾ ഉപയോഗിക്കണം. ഇവിടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഈ കളർ എന്നുള്ള വാരിയബിൾ എവിടെ ഉള്ളത്, ഈ ഒരു ക്ലാസ്സിനകത്തുള്ളത്. സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആണ് ഈ പ്രശ്നം ഇല്ലായിരുന്നു കേട്ടോ. സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ ബിൽഡ് മെത്തഡ് കൊടുത്തിട്ട് അതിനകത്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് കളറിന് നേരെ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നമുക്കറിയാം കളറിനെ നമുക്ക് എവിടെ ഉപയോഗിക്കേണ്ടത്, ഇവിടാണ് ഉപയോഗിക്കുന്നത്. അതായത് സ്റ്റേറ്റിൻ്റെ അകത്താണ് ഉപയോഗിക്കുന്നത്. ഇതൊരു സ്റ്റേറ്റ് അല്ലേ, സ്റ്റേറ്റിനകത്ത് വിജറ്റിൻ്റെ പ്രോപ്പർട്ടീസ്, അതായത് ഇതാണ് ശരിക്കും വിജറ്റ് വരുന്നത്, ഇതതിൻ്റെ സ്റ്റേറ്റ് ആണ്. അപ്പം ഈ സ്റ്റേറ്റിനകത്ത് നമുക്ക് വിജറ്റിൻ്റെ പ്രോപ്പർട്ടി ഉപയോഗിക്കണമെങ്കിൽ നമുക്കിവിടെ നേരെ കളർന്ന് പറയാൻ പറ്റില്ല. അതായത് ഞാനിവിടെ നേരെ കളർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എറർ അടിക്കും. നമ്മൾ അതിന് പകരം എന്ത് ചെയ്യാം, വിജറ്റ് ഡോട്ട് കളർ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വിജറ്റിൻ്റെ ഉള്ളിലുള്ള കളർ എന്നുള്ള പ്രോപ്പർട്ടി നമ്മളെ സ്റ്റേറ്റിനകത്ത്, സ്റ്റേറ്റിൻ്റെ ക്ലാസ്സിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സേവ് ചെയ്ത് നോക്കുകയാണെ. അപ്പോൾ കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള കളറിൽ അതും ടോഗിളിങ് വർക്ക് ആവണ എന്ത് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു വിജറ്റിനെ കിട്ടും. അപ്പം ഈ വിജറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെ ആപ്പ് ബാറിനകത്ത് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഇനി ആക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതിനകത്ത് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും. പിന്നെയുള്ള കാര്യം, ഓരോ ടോഗിൾ ഹാർട്ടും അതിൻ്റെ സ്റ്റേറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിൻ്റെ ആവശ്യമില്ല, പുറത്ത് സ്റ്റേറ്റ് വേരിയബിളൊന്നും ആക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആപ്പ് സ്റ്റേറ്റ്ലെസ് വിജറ്റിനാണ്. അതുകൊണ്ട് തന്നെ റെൻഡറിങ് സ്മൂത്തായിട്ട് നടക്കും. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും ഇത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.